നമസ്കാരം. വെറുപ്പിച്ച് വെറുപ്പിച്ച് കൂടെ നിൽക്കുന്നവരെയും കൂടെ നഷ്ടപ്പെടുത്തുന്ന ഒരു ചിന്താഗതിയിലേക്ക് എത്തുകയാണ് അന്തംഗമ്മികൾ. അങ്ങനെ പാർട്ടിയിൽ നിന്ന് സഹിക്കവയ്യാതെ മിക്കവാറും തൃശ്ശൂരിലെ മേയറും വീണ്ടും മറുകണ്ഠം ചാടാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. അതിനുള്ള വഴി ഈ CPM സഖാക്കന്മാർ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതായത് സുരേഷ് ഗോപി MP ആയതിനെ പ്രശംസിച്ചു എന്നതിന്റെ പേരിൽ സൈബർ സഖാക്കന്മാർ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇപ്പോൾ തൃശൂർ കോർപ്പറേഷൻ മേയറായിട്ടുള്ള MK വർഗീസിനെ. നിലവിൽ ഒരു മേയർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് മാത്രമാണ് അദ്ദേഹം അധികാരത്തിലേറിയിട്ടുള്ള MP കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിരിക്കുന്നത്. ആ ഒരൊറ്റ കുറിപ്പിലൂടെ മറ്റു പല കാര്യങ്ങളുമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതൊരു മേയർ എന്നുള്ള പദവിയിൽ നിന്ന് നൽകിയിരിക്കുന്ന ആശംസയല്ല, BJPക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന രീതിയിൽ സഖാക്കന്മാർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ എന്തുകൊണ്ട് എന്നാ പിന്നെ അങ്ങനെ ആയിക്കൂടാ എന്ന് മേയർ ചിന്തിച്ചേക്കാം. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന സാഹചര്യത്തിൽ കൂടെയാകുമ്പോൾ അങ്ങനെ തൃശൂർ മേയർ പാർട്ടി മാറുകയാണെങ്കിൽ അത് ഇടത് സർക്കാർ നിൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതം, അതായത് അടുത്തൊരു ക്ഷതം തന്നെയായി മാറും എന്നതാണ് യാഥാർത്ഥ്യം. BJPയെ സംബന്ധിച്ചാണെങ്കിൽ അത് ഒരു ബോണസായി മാറാനും സാധ്യതയുണ്ട്. ഒരിക്കൽ BJPയിൽ അടിയുറച്ച് വിശ്വസിച്ച ആളായതിനാൽ തന്നെ അങ്ങനെ മറുകണ്ഠത്തേക്ക് ചാടാൻ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം മേയർക്ക് ഉണ്ടാകില്ല എന്ന് പറയാനും സാധിക്കില്ല. എന്തായാലും കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് എത്തിച്ച വ്യക്തി കൂടെയാണ് ഈ സുരേഷ് ഗോപി. അപ്പോ അദ്ദേഹവുമായി മേയർ സ്ഥാനത്തിനും അപ്പുറത്തേക്ക് ഒരു ബന്ധം ഈ തൃശൂർ മേയർ MK Varghese പുലർത്തുന്നുണ്ട് എന്ന് ആവർത്തിച്ച് സഖാക്കന്മാർ പറയുമ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ ആകാനുള്ള സാധ്യതകളും ഏറി വരികയാണ്. അല്ലെങ്കിൽ തന്നെ ഇനി അത് അങ്ങനെ ആവട്ടെ എന്ന് മേയർ അങ്ങ് കരുതുകയും ചെയ്യും. എന്തൊക്കെയായാലും ഇതൊക്കെ SD Thrissur എടുത്തു എന്നതിന്റെ വേദന കൊണ്ട് തന്നെ സഖാക്കന്മാർ സഹിക്ക വയ്യാതെയാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നൊന്നും ഒരു ലക്കും ലെവലും ഇല്ലാത്ത സ്ഥിതിഗതികളിലേക്ക് സഖാക്കന്മാർ എത്തിയിരിക്കുകയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ ജനപിന്തുണ ഇല്ലാത്ത ഒരു വ്യക്തിയാക്കി മാറ്റണം എന്നതാണ് അവരുടെ ശ്രമം. അതിനുവേണ്ടി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയും സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് നിൽക്കുന്നവരെ ഇല്ലാതാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഇരയായി മാത്രം മാറുകയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ മേയർ എന്ന് പറയുന്നതും. ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ മേയറെ വളഞ്ഞാക്രമിക്കുന്നതിലൂടെയൊക്കെ വ്യക്തമാകുന്നതും അത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ സഹമന്ത്രി സ്ഥാനം കൂടെ സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്നത് അറിഞ്ഞതോടെ സഖാക്കന്മാരുടെ മനസ്സിലെ കനലിന് ആക്കം കൂടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ആ ദേഷ്യമാണ് ഒടുക്കം മേയറുടെ മണ്ടയ്ക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും CPI ജില്ലാ നേതൃത്വവും എതിർപ്പുമായി രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒടുക്കം പ്രശ്നം കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതോടെ, പാർട്ടിക്കുള്ളിൽ തമ്മിത്തല്ല് ഉണ്ടാകരുത് എന്ന് മനസ്സിലായതോടെ MK വർഗീസിനെ വിളിച്ചു വരുത്തി CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് വിശദീകരണം തേടിയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുമായി ചേംബറിൽ കൂടിക്കാഴ്ച നടത്തിയതല്ലാതെ രാഷ്ട്രീയ ചർച്ച നടത്തിയിട്ടില്ല എന്ന LDFന്റെ രാഷ്ട്രീയ നിലപാടുകൾ പിന്തുടർന്ന് മുന്നോട്ട് പോകുവാനാണ് തന്റെ തീരുമാനമെന്നും ഇതിനു പിന്നാലെ മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്. CPIയുടെ പരാതി തിരഞ്ഞെടുപ്പ് അവലോകന സമിതി യോഗത്തിൽ ചർച്ച ചെയ്യണമെന്നാണ് CPM നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഇതാണിപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവും. എന്തായാലും മേയർ ഇപ്പോൾ തന്റെ നിലപാട് എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സൈബർ ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ നിരന്തരമായ ആക്രമണങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പാർട്ടി മാറാൻ ചിന്തിച്ചേക്കാം എന്നത് നമുക്ക് നിരസിക്കാൻ സാധിക്കില്ല. എന്തായാലും ഈ വിമർശനങ്ങൾ ഇങ്ങനെ ആളിക്കത്തുന്നതിലൂടെ സഖാക്കന്മാർ പണി ഇരന്നു വാങ്ങുകയാണ്, അങ്ങനെ പാർട്ടി മാറുകയാണ് എങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ജനം പോലും കൈവിട്ടിരിക്കുന്ന പാർട്ടിയെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ പാർട്ടിക്ക് കിട്ടാൻ പോകുന്ന ഉള്ള വോട്ട് പോലും ചോരുന്ന അവസ്ഥയായിരിക്കും. ഇപ്പോൾ തന്നെ ചുവന്ന കൊടി പിടിക്കുന്നവരെല്ലാവരും EVM machine കാണുമ്പോൾ അത് സ്വന്തം ചിഹ്നത്തിലല്ല കുത്തുന്നത് എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിന്റെ കൂടെ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്റെ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്ന് ഉറപ്പിച്ചു നിൽക്കുന്നവരെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ചില വിവരമില്ലാത്ത സഖാക്കന്മാരുടെ തന്ത്രങ്ങൾ അത് പാർട്ടിയെ വട്ടപൂജ്യത്തിലേക്ക് തന്നെ എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്.